എന്തൊരു വെയിലാണ് പുറത്തൊക്കെ, നോക്കാൻ വയ്യ. ഒരു ഫോണ്. ആ ഹലോ,
എന്താ പണി?
ഞാനേ പേരേത്തെ ഓരോരോ പണിയോളന്നെ. എന്താ ഒരു വിളി, കൊറേ ആയല്ലോ വിളിച്ചിട്ടൊക്കെ.
ഓരോരോ തിരക്കിലായതോണ്ടടി. അല്ലടി, അന്റെ മക്കളെവിടെ?
പെണ്ണതാ അവിടെ ഔത്തുണ്ട്. ചെക്കൻ പിന്നെ ഒരു തുണിക്കടേക്ക് പണിക്കോണ്ട് ഇപ്പൊ. അപ്പൊ അങ്ങോട്ട് പോയിക്കണ്.
അല്ല, അപ്പൊ ഓൻക്ക് ജോലിയൊന്നും ആയിട്ടില്ലേ? ഓൻ എഞ്ചിനീയറിംഗ് അല്ലേ?
ആ ഓ എഞ്ചിനീയറിംഗിന്റെ ക്ലാസ് ഒക്കെ കഴിഞ്ഞിക്കണ്. ഇപ്പൊ വെറുതെ ഇരിക്കണ്ടല്ലോ ചുറ്റേ തുണിക്കടേക്ക് പോവാണ്.
അതെ, ഓൻക്ക് ജോലി അയക്കണെന്ന് വിചാരിച്ചാണ് ഞാൻ അനക്ക് വിളിച്ചത്. ഒരു കല്യാണക്കാരിണ്ടേ, ഇങ്ങക്ക് ചേർന്ന ബന്ധാണ്.
അതെ, ഞാൻ എന്തായാലും ഓനോട് പറയട്ടെ. ഓൻ വന്നിട്ട് ഓന്റെ തീരുമാനം വേണ്ട ഒന്ന് അറിയാ. നമ്മൾ മാത്രം തീരുമാനിച്ചിട്ടും കാര്യമൊന്നുമില്ലല്ലോ.
ആ, ഓലെ തീരുമാനം അറിയണം.
ആ എന്നാ ഞാൻ പറയാ എന്നാ.
ഇജെന്തായാലേ പറയോണ്ടു. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. കല്യാണക്കാരിയായിട്ടാണ് ചെന്നാ മതി. പിന്നെ ഓണ്ട സമ്മതിക്കണ്. ഓന്റെ ഒപ്പമുള്ള ചെക്കന്മാരൊക്കെ പെണ്ണെട്ടി കുട്ടികളായി. എന്നാണ് അവൻ ഓനി പറഞ്ഞു നോക്കാം. ആരമ്മ വിളിച്ചീന്ന്? ആ അതെ, എന്റെ കൂട്ടുകാരത്തിയാണേ. ഓള് വെറുതെ വിളിച്ചാ. നമ്മളന്ന് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോ കണ്ടില്ലേടി, എന്നിട്ട് എന്നോട് വന്ന് വർത്താനം പറഞ്ഞു. ആ ഓളാണ്. ആ ഇക്കൊന്നും അറിയില്ല. എന്നിട്ട് എന്താ പറഞ്ഞീന്ന്? കല്യാണക്കാരൊക്കെ പറഞ്ഞേട്ട്. ഇക്കിപ്പൊ തന്നെ കല്യാണമൊന്നും വേണ്ട, വേണ്ടുമ്പോ ഞാൻ പറയണ്ട്. ആ അന്നെപ്പ ഞാൻ കെട്ടിച്ചാന്ന് വിചാരിച്ചിട്ടുണ്ട്. മര്യാദക്ക് പോയിരുന്ന് പഠിച്ചോ. ഓളൊരു കല്യാണക്കാരിയായിട്ട് വന്നിക്കണോളൂ. ഈ ഉമ്മാനോടൊരു തമാശയും വരാൻ പറ്റൂല. ഇങ്ങോട്ട് കേറി വരി ഇങ്ങള്. എടി പോത്തെ, അന്റെ ആങ്ങളക്കേ ഒരു കല്യാണക്കാരുണ്ട് എന്ന് പറഞ്ഞിട്ടാ ഓള് വിളിച്ചത്. ഓന്റെ ഒപ്പമുള്ളവരൊക്കെ പെണ്ണെട്ടി കുട്ടികളായി. ഓൻ ഇഞ്ഞെങ്കിലും ഒന്ന് സമ്മതിച്ചാ മതിയായി. ഇക്കൊന്നും തോന്നണില്ല കാക്ക സമ്മതിക്കുന്നൊന്നും. അതെന്താ അങ്ങനെ? അതെ, രാത്രി കാണാൻ മുറ്റത്തു കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് ഇങ്ങനെ ഫോൺ വിളിക്കണ്. എത്ര സമയിച്ചിട്ടാ വർത്താനം പറച്ചില്. ഇക്ക് തോന്നണ എന്തോ ഒരു ഇതുള്ള പോലെ. ഇജ് പൊയ്ക്ക പെണ്ണ, ഇല്ലാത്ത പറഞ്ഞുണ്ടാക്കാതെ. ഓൻ ഓന്റെ കൂട്ടുകാരന്മാർക്കാർക്കേലും വിളിച്ചേക്കാരം. കൂട്ടുകാർക്കാ? കൂട്ടുകാർക്ക് ഇങ്ങനൊക്കെ വിളിക്കണ എന്തോ കൂട്ടുകാർക്ക് നമ്മളടുത്തിരുന്ന് വിളിച്ചാ എന്തേലും പറ്റുമോ? എന്തോ ചുറ്റിക്കളി ഉണ്ട്. പെണ്ണ, എനക്ക് കുറച്ച് കൂടുന്നുണ്ട് ട്ടാ, ഞാൻ പറഞ്ഞുതരാം.
എന്താണ് ഉമ്മാക്കും മകൾക്കും കൂടി ഒരു പരിപാടി? എന്തോ കാര്യായിട്ട് പറയണുണ്ടല്ലോ.
വന്നാ?
അതേ, ഞങ്ങള് കാക്കാന്റെ കാര്യം തന്നെ പറഞ്ഞിരുന്നത്. കാക്കാന്റെ ഈ കയറിന്റെ ഒരറ്റല്ലേ വേറൊരു അറ്റത്ത് കൊണ്ടുപോയി കെട്ടിടേണ്ട കാര്യം തന്നെ.
അതിപ്പോ തൽക്കാലം എമ്മി മകളും കൂടി തീരുമാനിക്കണ്ട, ഞാൻ പറയണ്ട്.
ഈ എന്നാ ഇനി ഒരു പെണ്ണ് കെട്ടുക? അന്റെ ഒപ്പമുള്ളവരൊക്കെ പെണ്ണ് കെട്ടി കുട്ടികളായില്ലേ? എനിക്കൊരു പേരക്കുട്ടിനെ കളിപ്പിക്കാനുള്ള ഭാഗ്യമൊന്നും ഉണ്ടാവൂല തോന്നുന്നുണ്ട്.
പുന്നാരമ്മ, ഞാൻ കെട്ടിക്കൊണ്ട് ആദ്യം ഇവളൊന്നുണ്ട് ഇറക്കി വിടട്ടെ, അല്ലെങ്കിൽ ഇവള് കേറി വരുന്നോളെ ബാക്കി വെക്കുവോ?
എടാ, അനക്ക് നല്ലൊരു കല്യാണക്കാരിയാ വന്നിക്കണത്. നിന്റെ കൂട്ടുകാരത്തി പറഞ്ഞതാണേ, നമ്മളൊക്കെ പോലുള്ള കൂട്ടക്കാരാത്ര. അപ്പൊ അത് ആലോചിക്കാണെങ്കിൽ നല്ലതല്ലേ? അങ്ങനത്തെ ഒരു പെൺകുട്ടി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ജീവിതശൈലിയിൽ ഓള് നിക്കും. അന്റെ തീരുമാനം അറിഞ്ഞിട്ട് വേണം ഓൾക്കൊന്ന് വിളിച്ചു പറയാന്.
അല്ലേ നിങ്ങൾ വിളിച്ചു പറഞ്ഞാൽ ഈ കല്യാണം വേണ്ട.
അനക്കിപ്പൊ കല്യാണം വേണ്ട വേണ്ടാന്ന് ഇജ്ജ് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, അന്റെ മനസ്സിൽ ഇനി ആരെങ്കിലും ഉണ്ടോ? അത് ഇജ്ജൊന്ന് പറയോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ കല്യാണം ഞങ്ങള് നടത്തി തരാം. അങ്ങനെയെങ്കിലും ഇജ്ജൊന്ന് പെണ്ണ് കെട്ടെ.
എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്.
എന്ത് കാര്യം അനക്ക് എന്നോട് പറയാനുള്ളത്?
എനിക്കൊരു കുട്ടീനെ ഇഷ്ടമാണ്. ഞങ്ങൾ 2 വർഷമായിട്ട് ഇപ്പൊ ഇഷ്ടത്തിലാണ്. പിന്നെ ഓല് കുറച്ചുള്ള ആൾക്കാരാണ്, അതാണ്.
അല്ല, അപ്പൊ ഓലുള്ള കൂട്ടുകാരാണെന്നുണ്ടെങ്കി ഇപ്പൊ ഞമ്മക്ക് ഇത് നടക്കുവോ? നമ്മളെ പേരയും സ്ഥലവും ഇതൊക്കെ കണ്ട് ഓൽക്ക് ഇഷ്ടപ്പെടുവോ?
ആ അമ്മ ഓള് ഓളെ പെരയില് പറഞ്ഞിക്കണ്, ഓള് ഇന്നെ കെട്ടുള്ളൂ എന്നുള്ള വാശിയില.
അങ്ങനെയാണെന്നുണ്ടെങ്കി നമുക്ക് നോക്കാം. പിന്നൊരു കാര്യം കൂടി ഉണ്ട്. ഓള് ഇനി അവിടെ വന്നു കഴിഞ്ഞാല് നമ്മളെ ജീവിതാനുസരണത്തിന് അനുസരിച്ചിട്ട് ഓള് ജീവിക്കേണ്ടി വരിക. അപ്പൊ അത് ഇനി ഞമ്മക്കും ഓൾക്കും ഇനി ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്, ഇവിടെ വേറെ ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല.
ഒന്നും ഉണ്ടാവൂല, എല്ലാ കാര്യവും ഞാൻ പറഞ്ഞിക്കണ്.
എന്നാ പിന്നെ നമ്മക്ക് നടത്താം. പിന്നെ നാത്തൂമ്പോരായിട്ടൊന്നും ഓള് നിന്റെ അടുത്തേക്ക് വരാൻ നിക്കണ്ടട്ടോ. ആ, ഞാനും നാത്തൂമ്പോര് കാണിക്കും.
ഒന്ന് പോടി പെണ്ണെ.
എന്തെങ്കിലും നല്ലപോലെ നടന്നാ മതിയായിന്ന്. ചെക്കൻ വേണ്ട വേണ്ടാന്ന് പറഞ്ഞ നടന്നീന്ന് വെറുതെ അല്ല. ഇപ്പൊ എങ്ങനെയുണ്ട് ഉമ്മ? ഞാൻ പറഞ്ഞേ ശരിയല്ലേ? കാക്ക ഇങ്ങനെ ഫോൺ വിളിക്കുന്നുണ്ട് എന്നുള്ളത്. ആ, ഇജ് ഓൻ വിളിക്കണോക്കെ ഇങ്ങനെ ഒളിഞ്ഞ് കേട്ടുങ്ങാണ്ട് ഇങ്ങനെ നടന്നോ. അനക്ക് വേറെ ഒരു പണിയില്ല. മര്യാദക്ക് പോയിരുന്ന് പഠിച്ചോ. അനക്ക് പരീക്ഷയൊക്കെയാണ് വരുന്നത്. ഈ ഉമ്മാനോട് ഒന്നും പറയാൻ പറ്റൂല. പെണ്ണിന്റെ ഒരു കാര്യം, പെണ്ണ് ആരൊക്കെ എന്തൊക്കെയാ പറഞ്ഞു വെച്ചാ ഒളിഞ്ഞു നോക്കാൻ നടക്ക.
ഇതൊക്കെയാണ് ഡ്രസ്സ്. ഇക്ക് ഇങ്ങനത്തെ ഡ്രസ്സൊന്നും ഇഷ്ടമൊന്നുമല്ല. ഇത് എന്ത് കളറാ? ഞാൻ എന്റെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറഞ്ഞതല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സിന്റെയും എനിക്ക് ഇഷ്ടപ്പെട്ട കളറൊക്കെ ഞാൻ പറഞ്ഞതല്ലേ? എന്നിട്ട് നിങ്ങൾ എന്തേ എടുത്തു കൊടുന്നേച്ചിക്കണേ? ഞാൻ ചുരിദാറൊന്നും ഇടലില്ല എന്നുള്ളത് നിങ്ങൾക്ക് അറിയണല്ലേ?
എന്താ ഇങ്ങനെയൊക്കെ പറയണേ? ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കടോ.
ഓ, തുടങ്ങി പായേരം പറച്ചില്. അല്ല, അതൊക്കെ പോട്ടെ, എങ്ങണ്ട നമ്മളെ ഹണിമൂൺ ട്രിപ്പ്? കല്യാണം കഴിഞ്ഞിട്ടും ഒന്നൊന്നര മാസായി, ഇതുവരെ എവിടേക്കും നിങ്ങൾ എന്നെ കൊണ്ടുപോയിട്ടും കൂടി ഇല്ലല്ലോ.
എനിക്കതിന് പണി ഉണ്ടായിട്ടില്ലല്ലോ.
എന്താ നിങ്ങക്ക് പണിക്ക് പോയാല്?
എന്തെങ്ങനൊക്കെ പറയണത്?
ഒരു ജോലിയില്ല, കൂലിയില്ല, ഒന്നുമില്ല.
ഞാൻ എന്നോട് എന്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞതല്ലേ?
അത് അന്നല്ലേ, അതിന്റെ ശേഷം നിങ്ങൾക്ക് ജോലി നോക്കായിരുന്നല്ലോ. എവിടൊക്കെ കിട്ടുമായിരുന്നു? അതൊന്നും നിങ്ങൾ ശ്രമിച്ചില്ല. നിങ്ങൾ എന്ത് വിചാരിച്ചു? ഇനി എന്റെ പെരക്കാര് ചെലവിൽ നിങ്ങൾക്ക് നിക്കാന്നാ? അതാണോ നിങ്ങളെ വിചാരം? കാക്ക, നിങ്ങളമ്മ ചോറുന്നാ വിളിക്കണ്. അനക്കൊന്ന് വാതിൽമ മുട്ടിയിട്ട് വന്നൂടെ? പഴയ പോലെയാണപ്പോ. ഇപ്പൊ ഞാനും കൂടി ഇല്ലേ? എന്റെ റൂമിക്ക് ഒരാൾ ചോദിച്ച് വരാതെ എനിക്കിഷ്ടല്ല. ചോദിക്കാതെ കേറണോന്നു ഞാൻ പറഞ്ഞുതരാം. ഒരു മാനേഴ്സ് എന്ന് പറഞ്ഞ സംഭവം ഇല്ല ഇവിടെ ഉള്ളവർക്ക്. ഇങ്ങനെയൊക്കെ പഴഞ്ചനല്ലേ. ഞാന് ഓർത്തില്ല, ശ്രദ്ധിച്ചില്ല.
എന്തെങ്ങനെ? ഓൾ എന്റെ പെങ്ങളല്ലേ, ഓൾക്കതൊന്നും അറിയില്ല, അതുകൊണ്ടാണ്.
കാര്യം നിങ്ങളെ പെങ്ങളൊക്കെ തന്നെ ഇക്കാരം. പക്ഷേ ഇത് പഴയ പോലൊന്നല്ല. നിങ്ങളെ കൂടെ ഇപ്പൊ നിങ്ങൾക്കൊരു ഭാര്യ ഉണ്ട്. നിങ്ങളെ റൂമിക്ക് കേറി വരുമ്പോ ഒന്ന് വാതിൽമ മുട്ട, അല്ലെങ്കിൽ ഒന്ന് വിളിക്ക, അങ്ങനെ എന്തേലൊക്കെ ചെയ്യായിരുന്നു. അതൊന്നും ഇല്ലല്ലോ നിങ്ങളെ പെരക്കാർക്ക്. നിങ്ങളെ പെരക്കാരെ വിചാരം ഇപ്പോഴും നിങ്ങളെ റൂമിക്ക് ചോദിക്കാതെയും പരാതിയും കേറി വരാന്ന് ഇക്കാരം. ആ എന്തായാലും ഇനി നടക്കൂല, എനിക്കിഷ്ടല്ല അങ്ങനെ. അല്ലെങ്കിലോ ഇവിടെ നിന്ന് പോണ ഇന്നെ വേണം തല്ലാൻ. ഈ പെരന്റെ ഉള്ളില് എന്തൊരു ചൂടാണ്. ഒരു ഏസിയെങ്കിലും നിങ്ങൾക്കൊന്ന് വെച്ചൂടെ? അതുമില്ല.
എടി, എനിക്ക് ഇത്രേ കഴിവുള്ളൂ, അത് അനക്ക് അറിയണതല്ലേ. എന്റെ വീട് ഇത്ര വലിപ്പേ ഉള്ളൂ.
ഞാൻ അറിഞ്ഞോ ഇത്ര ചെറിയ വീടാണ് നിങ്ങളത് എന്നുള്ളത്? ഞാൻ വിചാരിച്ച ഒന്നല്ല ഒരു എഞ്ചിനീയറിങ് ഒക്കെ പഠിക്കണേം അതേപോലെ ജോലിയൊക്കെ ഉള്ള ഒരാളെ വീടല്ലേ, അപ്പൊ കുറച്ച് അത്യാവശ്യം വലിപ്പെങ്കിലും ഉണ്ടാവും വിചാരിച്ച്. ഇതിപ്പോ ഞങ്ങളെ പെരന്റെ അടുക്കളന്റെ അത്രയും കൂടി ഇല്ല നിങ്ങളൊരു വീട്.
ഇക്ക് വേണ്ട നിങ്ങളെ ഡ്രസ്സൊന്നും. ഞാൻ എന്റെ ഉപ്പാനോടും എന്റെ ഉമ്മാനോടും ഒക്കെ ഡ്രസ്സ് കൊടുന്നേരാൻ പറഞ്ഞോളാം.
എന്നോടൊന്നേ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഓ, പറഞ്ഞതൊന്നും പറ്റിയിട്ടില്ല. ആ, എന്താ ജോല വിളിച്ചില്ലേ ചോറുന്നാന്? ആ, വിളിച്ച്. എന്താ എന്റെ മുഖത്തൊരു കടന്നലുത്തിയ പോലെ, എന്താണ്? ഞാനേ വാതിൽമ മുട്ടിയില്ലാന്ന് പറഞ്ഞിട്ട് താത്തന്നെ ചീത്ത പറഞ്ഞു. അത് സാരില്ല, ഇപ്പൊ എന്റെ കാക്ക മാത്രല്ല ഇവിടെ ഉള്ളത്, താത്തയും കൂടി ഇല്ലേ? അവൻ കൂടിയും കണ്ട് മനസ്സിലാക്ക് ഇജ്ജ്. ഇനിയെങ്കിലും ഈ പഠിക്ക്. ഇനിയിപ്പൊ അവൻ വിചാരിച്ചിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ട് നടക്കൊന്നും വേണ്ട. ആ സെമിയ വാടി, അനക്കേ ഞാൻ ചോറ് വിളമ്പി തരാം. എന്താ ചോറിന് കൂട്ടാന്? ചോർക്ക് മീൻ പൊരിച്ചതും ഉണ്ട്, സാമ്പാറും പിന്നെ പപ്പടവും. അയ്യേ, ഞാനാവും തിന്നൂല. ഇക്ക് ചിക്കനൊന്നുമില്ല ചോറുണ്ണാനൊന്നും വയ്യ. ഒരു സാമ്പാറും ചോറും ഞാൻ അതൊന്നും തിന്നലില്ല.
എന്താണ് ഉമ്മ, എന്താ പ്രശ്നം?
അല്ലടാ, ഇജ് ഓളോട് ഇവിടുത്തെ സാഹചര്യങ്ങളെ പറ്റിയിട്ടൊന്നും പറഞ്ഞു കൊടുത്തിട്ടൊന്നുമില്ലേ? അല്ലെങ്കിൽ ഓള് കുറച്ച് ദിവസമായിട്ട് ഓളെ സ്വഭാവത്തിനൊക്കെ നല്ല മാറ്റം കാണാനുണ്ട്. ഓൾക്ക് ചിക്കനും ബീഫും ഒക്കെ വേണത്ര കൂട്ടാന്. ഈ മീനും ഇതൊന്നും കൂട്ടൂലെന്ന് പറഞ്ഞ്. ഇനിയിപ്പൊ ഈ സമയത്ത് എവിടുക്കാ പോവാ ചിക്കനൊക്കെ വാങ്ങാന്? ഇജാണെന്നുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞതിന്റെ ശേഷം നല്ലപോലെ കടയിലും പോയിട്ടില്ല. ഇനി എന്താ കാട്ടുക? ഇജ്ജ് ഓൾക്കൊന്നും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടില്ലേ? ഞാൻ അന്നോട് പറഞ്ഞല്ലേ ഈ കല്യാണത്തിന്റെ മുന്നേ തന്നെ ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളുണ്ടോന്ന്. ഓളെ പറഞ്ഞിട്ടും കാര്യമില്ല, ഓള് വളർന്നത് അങ്ങനെയാണ്. അന്നോട് ഞാൻ എല്ലാതും പറഞ്ഞതാണ്.
ഓൾക്ക് ഇപ്പൊ ചിക്കനും മട്ടനും ഒന്നും വേണ്ട. ഓള് ഞമ്മളെന്താ തിന്നണ വെച്ചാ അത് തിന്നോളൂ.
ഇജ്ജ് ഇനി ഓളോട് പോയിട്ട് തിരക്കൂടാനൊന്നും നിക്കണ്ട. ഇതിക്കും നല്ല എന്റെ കുട്ടി പെണ്ണെട്ടാ നടക്കുന്നു. ഇപ്പൊ എന്റെ കുട്ടിക്ക് ഒരു സ്വസ്ഥതയില്ല. ഓനായിട്ട് കെട്ടിവെച്ചതല്ലേ.
ഒരു ചോറും കറിയും ഒരു സാമ്പാറും ഞങ്ങളെ മൂട് വേണ്ടിണ്ടായിരുന്നില്ല ഈ കല്യാണം. ഒരു ഇഷ്ടമുള്ള ഭക്ഷണം കൂടി കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഇനി എന്ത് പറഞ്ഞിട്ടെങ്കി പെരേക്കൊന്ന് പോവാ.
സെമിയ, സെമിയ.
ആ, ഇത് വരുന്നേ.
ആ, വേഗമായോ?
എന്തേ?
അനക്ക് ചോറ് വേണ്ടേ?
ഇക്ക് ചോറ് വേണ്ട. ഞാൻ ഇതൊന്നും തിന്ന് ചോറ് തിന്നലില്ല.
ഞാൻ അന്നോട് എന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ? ഈ എന്താ ഇങ്ങനെ സ്നേഹിക്കണ കാലത്തോ ഈ എന്നോട് എന്താ പറഞ്ഞത്? ഇക്ക് നിങ്ങളെ സ്നേഹം മാത്രം മതി, ഇക്ക് വേറെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടല്ലേ ഇജ്ജ് എന്റെ കൂടെ പോന്നത്? ഈ എന്താ ഇങ്ങനൊക്കെ?
വലുത്തിട്ടുള്ളൂ.
ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാൻ വയ്യാന്നുണ്ടെങ്കിൽ ഈ പൊയ്ക്കോ, ഞാൻ ഇവിടുന്ന് പോവാണ്.
എടാ, ഈ എന്തിനാ ഓളോട് ഇങ്ങനൊക്കെ പറയണത്? ഓൾക്ക് അറിയായിട്ടല്ലേ. സാരില്ല, ഈ ക്ഷമിച്ചാളാ. ഇനി ഓള് കണ്ടിട്ടും കണ്ടും കേട്ടൊക്കെ നിന്നോളും.
നിങ്ങൾ എന്താ ഇമ്മ ഈ പറയണത്? ഞാൻ ഓളെ അത്രയും ഞാൻ സ്നേഹിച്ചതല്ലേ?
മോനെ.
ഞാൻ പോവോ ഇവിടുന്ന്?
മോളെ, ഓൻക്ക് അന്നെ ഭയങ്കര ഇഷ്ടാണ്. അതുകൊണ്ടല്ലേ ഓനെ അന്നെ കെട്ടിയത്. ഈ എന്താ ഓനെ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത്? എങ്കിലും ഞങ്ങളെ അവസ്ഥ ഈ അറിഞ്ഞിട്ടല്ലേ ഈ ഓന്റെ പിന്നാലെ കല്യാണത്തിനൊക്കെ സമ്മതിച്ച്. പിന്നെ എന്താ ഇനി ഞങ്ങള് അവൾക്ക് ഭാരമാണെങ്കിൽ ഞാൻ എന്റെ കുട്ടി ഇവിടുന്ന് ഇറങ്ങിത്തരാം. എന്നാലെങ്കിലും എന്റെ കുട്ടീനെ വേദനിപ്പിക്കാതെ ഒന്ന് നിൽക്കുകയും നിങ്ങൾ സന്തോഷത്തോടെ ജീവിച്ച് കാണാനുള്ള ഒരു പൂതി കൊണ്ടാണ്. എന്റെ കുട്ടി കല്യാണം കേൾക്കണില്ല കേൾക്കണില്ല പറഞ്ഞ് നടന്ന് നടന്നിട്ട് അവസാനം അന്നെ ഇഷ്ടപ്പെട്ടിട്ടൊന്ന് കെട്ടിയതാണ്. ഇജ്ജ് ഓനെ വേദനിപ്പിക്കല്ലേ. ശരിയാണ്. അന്നേ ഞാൻ വേണ്ടാന്ന് പറയുന്നുണ്ടെങ്കി ഇപ്പൊ ഇതൊന്നും അനുഭവിക്കണ്ടായിരുന്നില്ല. പക്ഷെ ഓൽക്കാണെങ്കി ഇപ്പൊ ഭയങ്കര ഇഷ്ടമാണ്. എന്താ ചെയ്യൊക്കെ അറിയൂല. ഇനിയിപ്പോ ഓലെ ഇഷ്ടപ്രകാരം തന്നെ ജീവിക്കാം. ഇക്കും ഓലെ ഇഷ്ടം തന്നെയല്ലേ. ഞാൻ കാരണം തന്നെയല്ലേ ഇപ്പൊ ഇങ്ങനൊക്കെ ആയത്. ദേഷ്യപ്പെട്ട് പോയതല്ലേ. വിളിച്ചോക്കാം. പക്ഷെ ഫോൺ എടുക്കണില്ലല്ലോ.
ഹലോ ഇക്ക.
ആ, എന്താണ്?
സോറി ഇക്ക, ഞാനേ അപ്പത്തെ ദേഷ്യത്തിന് പറഞ്ഞതാണ്. നിങ്ങൾ എന്നോട് ക്ഷമിക്കേ.
എന്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടല്ലേ ജിന്നി ഈ സംസാരിക്കണത്?
ഞാൻ ഒക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് കല്യാണത്തിനൊക്കെ സമ്മതിച്ചത്. പക്ഷെ എനിക്ക് പെട്ടെന്ന് ഈ ജീവിതത്തിനോട് പൊരുത്തപ്പെടാൻ പറ്റിയില്ല, അതാ ഉണ്ടായത്. ഞാൻ അപ്പത്തെ ദേഷ്യത്തിന് അങ്ങനെ പറഞ്ഞു പോയതാ. അമ്മാന്റെയും പെങ്ങളുടെ ഇടയിൽ ഞാനും ഉണ്ടാവും. ഞാനായിട്ട് ഇനിയൊരു പ്രശ്നം ഉണ്ടാക്കൂല, സത്യാണ്. നിങ്ങൾ ഇങ്ങോട്ട് വരുവോ?
ഉം, വരാ.
ആ.